wayanad ടിൽ ഭൂമിക്കടിയിൽ നിന്നും വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായുള്ള പ്രദേശവാസികളുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി കേരള ദുരന്ത നിവാരണ അതോറിറ്റി. ഭൂമി കുലുക്കമുണ്ടായെന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ നിലവിൽ wayanad ടിൽ നിന്ന് ഭൂമി കുലുക്കത്തിന്റെ സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും ഇക്കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും KSDM അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഭൂമി കുലുക്കമുണ്ടായില്ലെന്ന് ജിയോളജിക്കൽ വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൂമിക്കടിയിലുണ്ടായ പ്രകമ്പനമാണിതെന്നും അറിയിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധന നടത്തിയാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്നാണ് വിശദീകരണം. നിലവിൽ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഭൂമി കുലുങ്ങിയതായുള്ള സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. വലിയ രീതിയിലുള്ള കുലുക്കം എവിടെയും ഉണ്ടായിട്ടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അറിയിച്ചു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം. നെന്മേനി വില്ലേജിലെ സ്ഥലങ്ങളിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിവരമറിഞ്ഞ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ജനം പരിഭ്രാന്തിയിലാണ്. നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് കുലുക്കം അനുഭവപ്പെട്ടത്. ആദ്യം കേട്ട ശബ്ദം ഇടിവെട്ടിയതാകാമെന്നാണ് നാട്ടുകാർ പലരും കരുതിയത്. എന്നാൽ അതല്ലെന്ന് പിന്നീട് മനസ്സിലായി. ഉഗ്രശബ്ദത്തിന് പിന്നാലെ ഭൂമി കുലുങ്ങുകയും ചെയ്തതോടെ ജനം പരിഭ്രാന്തരായി. വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടിയതായും നാട്ടുകാർ പറയുന്നു. wayanad ടിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ എന്നീ പഞ്ചായത്തുകളിലാണ് പ്രകമ്പനമുണ്ടായത്. അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ശാസ്ത്രജ്ഞർ അസാധാരണ ശബ്ദം കേട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എടയ്ക്കൽ 19 എന്ന സ്ഥലത്തുനിന്നാണ് ശബ്ദം കേട്ടതെന്നാണ് വിവരം. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. അമ്പലവയൽ GLP സ്കൂളിന് അവധി നൽകിയിട്ടുണ്ട്. എടയ്ക്കൽ ഗുഹയ്ക്ക് സമീപത്താണ് ഈ സ്കൂൾ. സ്ഥലത്ത് പരിശോധന നടക്കുന്നതായി ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഉരുൾപൊട്ടലുണ്ടായ chooralmala mundakai മേഖലയിൽ ഉൾപ്പെടുന്ന meppadi പഞ്ചായത്തിൽ നിന്ന് ശരാശരി 30 കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശങ്ങൾ. ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട് ജില്ലാ ഭരണകൂടം അറിയിച്ചു. അമ്പലവയൽ വില്ലേജിലെ RARS Mangom, അതുപോലെ നെന്മേനി വില്ലേജിലെ അമ്പുകുത്തിമല, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റപ്പിടി, മയിലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തരകാര്യ നിർവഹണ വിഭാഗം അറിയിച്ചത്. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമാക്കി മാറ്റുന്നതിനായുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചതായി ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചിട്ടുണ്ട്. അതേസമയം ആളുകൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഭൂമിക്കടിയിൽ നിന്ന് ഒരു പ്രകമ്പനം മാത്രമാണ് കേട്ടതെന്നും ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മുൻകരുതലുകൾ എന്ന വണ്ണം നിരവധി ആളുകളെ ഇതിനോടകം മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.